നമസ്കാരം. നോക്കൂ, ഈ മട്ടാഞ്ചേരി മാഫിയ, മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ നമ്മൾ ഈ സിനിമാ മാഫിയയിൽ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകളോ അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ഒരാൾ പ്രതികരിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടില്ല. ഇന്നിപ്പോൾ ഹർഷാദ് എന്ന് പറയുന്ന ന്യൂ മാഹിയിലുള്ള ഒരു സഖാവ്, ആ സഖാവ് മമ്മൂട്ടി എന്ന് പറയുന്ന, എന്നാൽ ഇന്നിപ്പോൾ സുഡാപ്പി മമ്മൂട്ടി എന്ന പേരിലേക്ക് മാറിയിട്ടുള്ള ഞമ്മന്റെ മമ്മദ് കുട്ടിയുടെ ആ ഒരു വിവാദം വന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ നമ്മൾക്കറിയാം. അദ്ദേഹത്തെ സിനിമാ മേഖലയിലുള്ളവരൊക്കെ ഒരു കോമാളിയായി അവതരിപ്പിച്ചുകൊണ്ടും അതല്ലെങ്കിൽ പരിഹസിച്ചുകൊണ്ടും ചവിട്ടി അരയ്ക്കുന്നതൊക്കെ കൃത്യമായിട്ട് നമ്മൾക്ക് അറിയുന്നതാണ്. പക്ഷേ സാമൂഹ്യ സാംസ്കാരിക സന്നദ്ധ മേഖലയിലൊക്കെ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ നടത്തുന്ന ഒരുപാട് അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരുപാട് ഇടപെടലുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് മുൻപിൽ കൃത്യമായിട്ട് സന്തോഷ് പണ്ഡിറ്റ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അത് ഒരു വ്യൂവിൽ നിന്നുകൊണ്ട് കൃത്യമായിട്ടും നല്ലത് നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയാണെങ്കിൽ ചീത്ത എന്ന് ധൈര്യസമേതം നട്ടെല്ലോടുകൂടി പറയുന്ന ഒരുപാട് അവസരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കൃത്യമായിട്ടും ഈ മമ്മൂട്ടിയുടെ ഈ വിവാദത്തിൽ അതിനേക്കാളുപരി ഈ സിനിമാ മേഖലയെ മുച്ചൂട് മൂടിയിട്ടുള്ള വിഴുങ്ങിയിട്ടുള്ള ഇസ്ലാമിക കൊടും ഭീകരതയെക്കുറിച്ച് ഇതുപോലെ ഒരാൾ പച്ചയ്ക്ക് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. സന്തോഷേട്ടന്റെ ആ വാക്കുകൾ നിങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്, മാക്സിമം പ്രചരിപ്പിക്കേണ്ടത് തന്നെയാണ്. നമുക്കത് കേട്ടു നോക്കാം.
മലയാള സിനിമയിൽ മൂന്ന് തരം മാഫിയ. ഒന്ന് തിരുവനന്തപുരം മാഫിയ, ഒന്ന് എറണാകുളം മാഫിയ, ഒന്ന് ഈ മട്ടാഞ്ചേരി മാഫിയ. ഇങ്ങനെ മൂന്ന് മാഫിയയാണ് മലയാള സിനിമയിലെ മാഫിയകൾ എന്ന് പറയുന്നത്. ഇപ്പം ഞാനൊക്കെ കോഴിക്കോട്ട് നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഈ മലബാർ ഏരിയക്കാർക്ക് Kozhikode mafia, Malappuram mafia, Kannur mafia എന്നിട്ട് ആരും പറയാറില്ല. ഞങ്ങളെ ഭാഗ്യം അതവിടെ നിൽക്കട്ടെ. ആരംഭകാലത്ത് നമ്മളെ സത്യൻ സാറായാലും പ്രേം നസീർ സാറായാലും അല്ലെങ്കിൽ ജയൻ സാറിനെ ഇവരൊന്നും കാലഘട്ടത്തിൽ ഇവിടെ ഒരു മാഫിയ ഉണ്ടായിരുന്നില്ല. 2014, 13, 14 കാലഘട്ടത്തിൽ വന്ന ഒരു മാഫിയയാണ് ഈ മട്ടാഞ്ചേരി മാഫിയ. ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുമ്പോൾ അവർ ഒരു കൃത്യമായ അജണ്ട വെച്ച് സിനിമ ചെയ്യുന്നവരാണ്. അല്ലാതെ എന്റർടൈൻമെന്റിനേക്കാൾ അവർക്ക് മുടക്ക് മുതൽ തന്നെ തിരിച്ചു കിട്ടണമെന്നില്ല ഞാൻ മനസ്സിലാക്കുന്നത്. മട്ടാഞ്ചേരി മാഫിയ ഇത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ അവരുടെ സിനിമ ഇനി ഞാൻ പറഞ്ഞത് നിങ്ങൾ അവരുടെ പഴയ സിനിമകൾ കണ്ട് നിങ്ങൾ മനസ്സിലാക്കാം. എക്സാമ്പിൾ, ഇപ്പോൾ മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന ഒരു സിനിമ. അപ്പോൾ ഈ മട്ടാഞ്ചേരി മാഫിയ ചെയ്തിരിക്കുന്ന ഈ സിനിമയിൽ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതിൽ സൗബിന്റെ ക്യാരക്ടർ പറയുന്നുണ്ട്, മോഹൻലാൽ എന്ന് പറയുന്ന മലയാളത്തിന്റെ ഇത്രയും പ്രതിഭയുള്ള നടൻ ഓൺലി നായർ, നമ്പൂതിരി ഇങ്ങനെയുള്ള ഹയർ കാസ്റ്റ് ക്യാരക്ടേഴ്സേ ചെയ്യാറുള്ളൂ, മറ്റുള്ള സിനിമ ഇത് ചെയ്യാറില്ല, മറ്റുള്ള ആളുകളെ അദ്ദേഹം ഒരിക്കലും അഭിനയിച്ചിട്ടില്ല. അദ്ദേഹം അഭിനയിച്ച എല്ലാ സിനിമകളിലും അദ്ദേഹം സവർണനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ പരിപാടി കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും, മോഹൻലാൽ എന്ന് പറയുന്ന ആ മഹാനടൻ എല്ലാ തരം ക്യാരക്ടേഴ്സും ഈവൻ ആദിവാസിയായിട്ട് വരെ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതേസമയം അദ്ദേഹം ചെയ്തിരിക്കുന്ന ഇത്രയും സിനിമകളിലെ നാലോ അഞ്ചോ സിനിമയുടെ റെഫറൻസ് മാത്രം എടുത്ത് അദ്ദേഹം ഒരു സവർണരുടെ ആളാണ്, അദ്ദേഹത്തെ ഇഷ്ടപ്പെടരുത് എന്ന് സൗബിന്റെ ക്യാരക്ടർ മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമയിൽ പറയുന്നുണ്ട്.
അതായത് മട്ടാഞ്ചേരി മാഫിയ ചെയ്യുന്ന സിനിമകൾ ശക്തമായി മോഹൻലാൽ എന്ന് പറയുന്ന നടനെയും അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ, അതുപോലെ സുരേഷ് ഗോപി സാർ, അങ്ങനെയുള്ള ആളുകളെ ശക്തമായി എതിർക്കുന്ന, അവരെ തീരെ ഇഷ്ടമില്ലാത്തൊരു വിഭാഗമാണ് ഈ മട്ടാഞ്ചേരി മാഫിയ. മട്ടാഞ്ചേരി മാഫിയയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മുതൽ മുടക്ക് തിരിച്ചു കിട്ടണമെന്നില്ല. കാരണം പല സിനിമകളും, നമുക്കത് ഉറപ്പില്ല എന്നാൽ നമുക്ക് പറയാൻ പറ്റും, പല സിനിമകളും വിദേശത്തു നിന്നാണ് ഫണ്ട് വരുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ വിദേശ ഫണ്ടുകൾ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ലാഭം കിട്ടിയാൾക്ക് കൊടുത്താൽ മതി, ഇനി കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. അവർക്ക് ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്കൂൾ കലോത്സവത്തിൽ സദ്യ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വിവാദം നമ്മൾ മുമ്പ് കേട്ടിരുന്നു. കേരളത്തിലെ നായർ അല്ലെങ്കിൽ നമ്പൂതിരി സമുദായത്തിനെ സുഖിപ്പിക്കുവാൻ വേണ്ടി അവരുടെ ഇടപെടൽ കൊണ്ട് കുട്ടികൾക്ക് വെറും വെജിറ്റേറിയൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു റെഡിമെയ്ഡ് വിവാദം നമ്മൾ കണ്ടിരുന്നു. ഇതിന്റെ എല്ലാം പിന്നിൽ മട്ടാഞ്ചേരി മാഫിയയാണോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് ചിന്തിക്കാം. കാരണം അവർ വെറും സിനിമയിൽ മാത്രമല്ല, എല്ലാ രംഗത്തും അവർ പൊളിറ്റിക്സിൽ കളിക്കുന്നുണ്ട്, എല്ലായിടത്തും കളിക്കുന്നുണ്ട്. അപ്പൊ അവരെന്താണ്, അവർ ചില റിപ്പോർട്ടർമാർക്ക് പണം കൊടുത്ത് കൈക്കൂലി കൊടുത്ത് ബുദ്ധിപൂർവ്വം ഇങ്ങനെയൊരു വിവാദം ഉണ്ടാക്കിയതാണോ? കാരണം അവരുദ്ദേശിക്കുന്ന ചില മട്ടാഞ്ചേരി മാഫിയയിലെ ചില ആളുകൾക്ക് അവിടെ കൊട്ടേഷൻ കിട്ടണം, അവർക്ക് ചില്ലറ കിട്ടിക്കോട്ടെ, അപ്പൊ ഇങ്ങനെ സവർണൻ ആയതുകൊണ്ട് സവർണരെ എല്ലായിടത്തും അടിച്ചു പുറത്താക്കുക എന്നുള്ളൊരു തിയറി പ്രകാരം അവർ കളിച്ചതാണോ എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. എൻ്റെ അടുത്ത് ഈ പറഞ്ഞതിന് തെളിവില്ല. പക്ഷെ നിങ്ങൾ ഇതൊന്ന് കൂട്ടി വായിക്കുകയാണെങ്കിൽ മട്ടാഞ്ചേരി മാഫിയ എപ്പോഴും സിനിമയിൽ മാത്രം കളിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. അവർ എല്ലാ രംഗത്തും കളിക്കുന്നു. ഇനി നമ്മളുടെ ഇപ്പോഴത്തെ വിവാദത്തിലേക്ക് വരാം. അതായത് ഈ ഉണ്ട പുഴു എന്നീ സിനിമകൾ തിരക്കഥാകൃത്ത് ഈ വ്യക്തിയായിരുന്നു ഈ വാരിയംകുന്നൻ എന്ന് പറയുന്ന ഒരു സിനിമ സ്ക്രിപ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അദ്ദേഹമായിരുന്നു. നമ്മൾ ആ സിനിമയെക്കുറിച്ച് കേട്ടിരുന്നു. പക്ഷെ കുറച്ചു പേര് ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ ആ സിനിമ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഈ ഫോറിന് അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് അവർക്ക് ഫണ്ട് ചെയ്യാന്ന് പറഞ്ഞ ആളത് ഒഴിയാണ് ഉണ്ടായെന്ന് തോന്നുന്നു. കാരണം അതിന് കൂടുതൽ അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞാൽ പണം ഇവിടുന്ന് കിട്ടിയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണോ, ഇനി അതല്ല സ്വാഭാവികമായിട്ടും ഓക്കെ ചിലർ എതിർത്തല്ല ഞാനും വേദനിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണോ എന്ന് വിചാരിച്ച് അവർ ആ സിനിമ ഒഴിവാക്കിയതാണ്. അപ്പോൾ വാരിയംകുന്നൻ പോലുള്ള ഒരു ആളെ ഒരു സ്റ്റോറി പറയണം എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഈ തിരക്കഥാകൃത്ത്. അപ്പൊ അദ്ദേഹത്തിന്റെ റെഫറൻസ് നമുക്ക് കിട്ടുകയാണ്. അപ്പൊ ഇപ്പോൾ ഇദ്ദേഹം ഒരു സദസ്സിൽ പറഞ്ഞ ഒരു കുറച്ച് വാക്കുകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അതായത് 2014 ഇപ്പോൾ കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വരുമ്പോൾ ഇദ്ദേഹം പറയുന്നത് അത് സാധാരണഗതിയിൽ വന്നതല്ല, അതിൻ്റെ പിന്നിൽ കറക്റ്റ് തട്ടിപ്പൊക്കെയുണ്ട് എന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. അതായത് EVM മൊത്തമായി ഹാക്ക് ചെയ്യുന്നു ഇന്ത്യയിൽ, എന്നിട്ട് അങ്ങനെ അവരിങ്ങനെ ഇങ്ങനെ സംതിങ് സംതിങ് ഒക്കെ ചെയ്തിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെ, ഇദ്ദേഹത്തിൻ്റെ ഉണ്ട എന്ന സിനിമയിലൂടെ അദ്ദേഹം ഈ EVM ഹാക്കിനെ കുറിച്ചൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അത് പിടിക്കപ്പെട്ടു, അവർക്ക് തടവ് കിട്ടി എന്നൊക്കെ പറയുന്നു. ഇങ്ങനത്തെ ന്യൂസൊന്നും നമ്മൾ ആരും കേട്ടിട്ടില്ല, ഇദ്ദേഹം മാത്രം കേട്ട ന്യൂസാണ്. മാത്രമല്ല 2014 നമുക്കൊരല്പം ഒന്ന് ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിച്ചാൽ മനസ്സിലാവും, അതിവിടെ കോൺഗ്രസ് മിനിസ്ട്രി ഉള്ള സമയത്താണ് കേന്ദ്രത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ BJP സർക്കാർ ഇങ്ങനെ ചെയ്തു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവരെ സർക്കാർ പോലും അവരതല്ല, സർക്കാരാണെങ്കിൽ തന്നെ ഇതൊന്നും പ്രായോഗികമല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. തെളിവില്ല അദ്ദേഹം പറയുന്ന ഒരു കാര്യത്തിന്. പക്ഷേ അദ്ദേഹം വളരെ ആധികാരികമായിട്ടാണ് ഒരു സദസ്സിൽ പറഞ്ഞിരിക്കുന്നതാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഉണ്ട എന്ന് പറയുന്ന സിനിമയിലും നക്സലുകൾ വളരെ നല്ല ആളുകളാണ്, വളരെ മഹാന്മാരായ ആളുകളാണ് എന്ന രീതിയിലാണ് പറയുന്നത്. ഓക്കെ, അതെന്തോ അതൊക്കെ ഒരു കലാകാരന്റെ സ്വാതന്ത്ര്യം എന്ന രീതിയിലെടുക്കാം. അപ്പോൾ ഈ തിരുവനന്തപുരം മാഫിയയോ എറണാകുളം മാഫിയോ ഇതുണ്ടോ എന്ന് നമുക്ക് ഉറപ്പില്ല. എന്തായാലും ഈ രണ്ട് മാഫിയയും യഥാർത്ഥത്തിൽ ഒരു അജണ്ട സെറ്റ് ചെയ്ത് സിനിമ എടുത്തവരല്ല, ഇതൊരു സത്യമാണ്. പക്ഷെ മട്ടാഞ്ചേരി മാഫിയ അങ്ങനെയല്ല. അവർ നായർ, നമ്പൂതിരി അങ്ങനെ ഹയർ കാസ്റ്റുള്ള ആളുകളെ കറക്റ്റ് ടാർഗറ്റ് ചെയ്ത് അവരുടെ എല്ലാ സിനിമയിലും ഇവരായിരിക്കും വില്ലന്മാർ. അപ്പൊ ഇനി നിങ്ങൾ ഈ പരിപാടി കാണുന്ന ആളോട് എനിക്ക് പറയണം, നിങ്ങളൊന്ന് ബാക്കോട്ട് പോവുക. അതായത് 2014 ശേഷം മലയാളത്തിലിറങ്ങിയ നിങ്ങൾ കണ്ട് കയ്യടിച്ച സിനിമകൾ വരെ എടുക്കുക. അതിലെ വില്ലന്മാരാരായിരുന്നു, അവരുടെ മതം നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അത് കണ്ടിന്യൂസ്ലി അത് ആര് ചെയ്തു, അത് മട്ടാഞ്ചേരി മാഫിയയുടെ സിനിമയാണോ എന്നറിയാൻ ഇനിയും നിങ്ങൾ കാണാൻ പോകുന്ന സിനിമകൾ എടുക്കുക. അതിലെ വില്ലന്മാരുടെ മതവും ജാതിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യം മനസ്സിലാവും ഇവരുടെ അജണ്ട എന്ത്. മാത്രമല്ല, ഈ പറയുന്ന നിർമ്മാതാക്കളല്ല ഇതിന്റെ ശരിക്കുള്ള നിർമ്മാതാവ് എന്നുള്ളതിന് ഒരൊറ്റ തെളിവ് ഞാൻ തരാം. ഈ അടുത്ത കാലത്ത് സൂപ്പർ ഹിറ്റായ ഒരു സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, പുറത്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ABCD ആണ്. പക്ഷേ നിങ്ങളൊക്കെ ന്യൂസ് വായിച്ചിട്ടുണ്ടാവും, വേറെ ഒരാൾ ഇവർക്കെതിരെ കേസ് ഫയൽ ചെയ്തു, എനിക്ക് പൈസ തരുന്നില്ല, ഞാനാണ് ഇതിലെ പൈസ മുടക്കിയത്, എനിക്ക് പൈസ തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പടം സൂപ്പർ ഹിറ്റ് ആയപ്പോൾ ഇത് പൈസ മുടക്കിയ വ്യക്തി ഈ സൂപ്പർ ഹിറ്റ് സിനിമയുടെ ആളുകൾക്കെതിരെ പരാതി കൊടുക്കുകയും ആ സിനിമ പിന്നെ OTT ഇതിലൊക്കെ കുറച്ച് അവർ ബുദ്ധിമുട്ടിയിരുന്നു. ഈ ന്യൂസ് നമ്മൾ വായിച്ചു. പക്ഷേ പുറമെ പറഞ്ഞത് ABCD ആണ്. പക്ഷെ ഇപ്പോൾ കേസ് ഫയൽ ചെയ്യുമ്പോൾ അവർ എഗ്രിമെന്റ് വന്നിരിക്കുന്നത് വേറൊരാളുമായിട്ടാണ്. കണ്ടോ, മട്ടാഞ്ചേരി മാഫിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭൂരിഭാഗം സിനിമകളും ഫണ്ട് ചെയ്യുന്ന വേറൊരാളായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് വാര്യംകുന്നൻ എന്ന് പറയുന്ന സിനിമ ഇവിടെ വിവാദത്തിലേക്ക് പോയപ്പോൾ ആ യഥാർത്ഥ ഫണ്ട് ചെയ്യുന്ന ആളുകൾ മുങ്ങിയത് ആകാം. ചിലപ്പോൾ ഇവരൊക്കെ തന്നെ, എനിക്കറിയില്ല, അത് നമ്മൾ ഡീറ്റെയിൽ പഠിക്കേണ്ട വിഷയമാണ്. ഈ ന്യൂസ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഈ സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് അവർ പറഞ്ഞ നിർമ്മാതാവല്ല, വേറൊരാൾ ഞാനാണ് ഇതിൻ്റെ ഫണ്ട് മുടക്കി, എനിക്ക് ഫണ്ട് തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ആളുകൾക്കെതിരെ കേസ് ഫയൽ ചെയ്തിരുന്നു. അപ്പോൾ ഫണ്ട് മുടക്കുന്നത് വേറെ ആളുകളാണ്. എനിവേ, ഇനിയും നിങ്ങൾ മുൻപ് കണ്ട സിനിമകളും ഇനി കാണാൻ പോകുന്ന സിനിമകളൊക്കെ എടുത്തിട്ട് നിങ്ങളൊരു വിലയിരുത്തൽ നടത്തിക്കോളാം. ഞാനിതിൽ ശരികളും തെറ്റുകളും പറയുന്നില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിൻ്റെ പേരിൽ എന്തും കാട്ടിക്കൂട്ടാം, ഒരു പ്രശ്നമില്ല. End of the day cinema എന്ന് പറയുന്നത് വെറും ഒരു ബിസിനസ്സാണ്. എന്നാൽ മലയാള സിനിമയിലെ നല്ലൊരു ശതമാനം സിനിമകളും സവർണർക്കെതിരാവുകയും, അതായത് നായർ, നമ്പൂതിരി ഇതുപോലുള്ള ഹൈന്ദവ മതത്തിലെ ഉയർന്ന ജാതിക്കാർക്കെതിരെ അവരെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തും, ഇപ്പോൾ ലാലേട്ടൻ തന്നെ നായരായി അഭിനയിച്ചു എന്നുള്ള പേരിലൊക്കെയാണ് അദ്ദേഹത്തിനെ ഈ ഇത്രയും ശക്തമായിട്ടൊക്കെ ഇവർ ഫയർ ചെയ്യുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നത്, ഈ നായർ നമ്പൂതിരി വിഭാഗത്തിലുള്ള സവർണരായ ആളുകൾ എന്തിനാണ് സിനിമ കാണുന്നത്? കാരണം നിങ്ങളാണ് വില്ലന്മാർ, നിങ്ങളെയാണ് ആർക്കും ഇഷ്ടമല്ല, എല്ലാവരും നിങ്ങളെ വെറുക്കുന്നു. ഒരു വിഭാഗം ഇവിടെ 3 മാഫിയയിലെ ഒരു മാഫിയ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്കെതിരെയാണ് സിനിമ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിലുള്ള ഒരാൾക്ക് അവർ അവസരം കൊടുക്കുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത്തരം സിനിമകൾ കാണുന്നത്? വേണമെങ്കിൽ ഈ സവർണർക്ക് ചിന്തിക്കാം, കാരണം എല്ലാവരും ഇപ്പോഴും സവർണർക്കാണ് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഈ ലാലേട്ടൻ്റേതടക്കമുള്ള കുറേ നടന്മാരുടെ സിനിമകൾ ഇറങ്ങുമ്പോൾ ഈ മട്ടാഞ്ചേരി മാഫിയ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവരാണ് ഈ നെഗറ്റീവ് റിവ്യൂസ് എഴുതിയിട്ടും നെഗറ്റീവായിട്ട് കൊടുത്തിട്ടും വളരെ മോശമാണ്, തല്ലിപ്പൊളിയാണ്, സിനിമ കാണരുതെന്ന് പറഞ്ഞ് ശക്തമായി മുന്നോട്ട് വരുന്നത് മട്ടാഞ്ചേരി മാഫിയാണ്. ഇനിയെങ്കിലും ലാലേട്ടൻ്റെയും മറ്റുള്ള ആരാധകർ കൃത്യമായിട്ട് മനസ്സിലാക്കുക, മട്ടാഞ്ചേരി മാഫിയയാണ് ഇവരുടെ സിനിമകളെ തകർക്കുവാൻ വേണ്ടി ശക്തമായി മുന്നിൽ നിൽക്കുന്നത്. സിനിമ രാഷ്ട്രീയം മതം വളർത്തുവാൻ വേണ്ടിയാണോ സിനിമ എടുക്കേണ്ടത്? ഇത്തരം ആളുകളെ സിനിമയിലേക്ക് കയറ്റേണ്ടതുണ്ടോ? ഇത്തരം വിഷയങ്ങൾ ഞാനോ നിങ്ങളോ അല്ല, സിനിമാക്കാരാണ് ചിന്തിക്കേണ്ടത്.